രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നിട്ടിട്ട് നാല് മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ലോകമെമ്പാടും പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൺപത്തഞ്ചാം വയസ്സിൽ വിട പറയുന്നതിന് മുമ്പ് അന്ധയായ ബൾഗേറിയൻ പ്രവാചക ബാബ വംഗ നടത്തിയ ചില പ്രവചനങ്ങളാണ് ഇതിനോടകം ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഒന്നിൽ സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ വേർപാട് എന്നിവയെല്ലാം അവരുടെ പ്രവചനത്തിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചും അവർ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയിൽ ചിലതെല്ലാം തന്നെ ഇതിനോടകം ഫലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാമിന്റെ പ്രവചനങ്ങളുമായി ബന്ധമുള്ള വ്യക്തിയാണ് ബാബ വംഗ. നോസ്ട്രഡാമിന്റെ പ്രവചനങ്ങൾ നവോത്ഥാന കാലത്തും അതിനുശേഷവും അദ്ദേഹത്തെ പ്രശസ്തനാക്കി. പ്രകൃതി ദുരന്തങ്ങൾക്കും അതിതീവ്രമായ കാലാവസ്ഥയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിക്കുമെന്ന് ബാബ വംഗ പ്രവചിച്ചിട്ടുണ്ട്. ആഗോള താപതരംഗങ്ങളുടെ ആവൃത്തി അറുപത്തിയേഴ് ശതമാനം വർദ്ധിച്ചതായി സയൻസ് അഡ്വാൻസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. ഈ താപതരംഗങ്ങളിലെ ഏറ്റവും ഉയർന്ന താപനില നാൽപ്പത് വർഷം മുമ്പ് രേഖപ്പെടുത്തിയതിനേക്കാൾ ഉയർന്നിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ആഗോള താപതരംഗങ്ങളുടെ ശരാശരി ദൈർഘ്യം എട്ട് ദിവസമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇത് പന്ത്രണ്ട് ദിവസമായി വർദ്ധിച്ചുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൂട് റെക്കോർഡ് ഭേദിക്കുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാബ വംഗ മരിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ ശൈശവദശയിലായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്ന് അവർ പ്രവചിച്ചു. സുപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്ന ഇവ അന്താരാഷ്ട്ര സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും അവർ പ്രവചിച്ചിട്ടുണ്ട്. ആഗോള സാമ്പത്തിക ശക്തിയുടെ ഘടന മാറുമെന്നും ലോകരാജ്യങ്ങൾക്കിടയിലെ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും കടബാധ്യതയും വർദ്ധിക്കുമെന്നും വംഗ പ്രവചിച്ചിട്ടുണ്ട്. ഇവയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയൊരു സാമ്പത്തിക ദുരന്തത്തിന് കാരണമാകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അലയൻസ് ലൈഫ് സർവേയിൽ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർ ഇതിനോടകം തന്നെ നാണയപ്പെരുപ്പത്തിന്റെ പിടിയിലാണെന്ന് വ്യക്തമാക്കുന്നു. അമേരിക്കയും ജപ്പാനും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യൂറോപ്പിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമെന്ന് മുൻകൂട്ടി അറിയിപ്പ് നൽകിയ വംഗ വലിയൊരു ലോകരാജ്യം ജൈവായുധ പരീക്ഷണം നടത്തുകയോ പ്രയോഗിക്കുകയോ ചെയ്യുമെന്നുള്ള സൂചനയും നൽകിയിട്ടുണ്ട്. റഷ്യയുടെ യുക്രൈൻ അധിനിവേശവും ഇസ്രായേൽ ഹമാസ് സംഘർഷവും നിലവിൽ വലിയ പ്രശ്നങ്ങളായി തുടരുകയാണ്.